ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അരിപ്പൊടി കൊണ്ട് ആവിയിൽ വേവിച്ചെടുത്ത ഒരു നാടൻ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഹെൽത്തിയുമായിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണിത്. ഇത് കഴിക്കാനായിട്ട് കറിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂ കേട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഈ പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. ഈ ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ 250 ml കപ്പിൽ ഒരു കപ്പ് നൈസ് പത്തിരിയുടെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് വറുത്ത നൈസ് പത്തിരിയുടെ പൊടിയാണ് കേട്ടോ. ഇനി ഒരു കടായി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗീക്ക് പകരം വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ നെയ്യ് മെൽറ്റായിട്ട് വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ജീരകം ഈ നെയ്യിലിട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം ചെറിയൊരു പീസ് ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഇഞ്ചിയുടെ റോ ടേസ്റ്റ് ഒന്ന് മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം കുറച്ച് കുഞ്ഞുള്ളി ചെറുതായി കട്ട് ചെയ്തതും ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. കുഞ്ഞുള്ളിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയൊരു സവാള കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ ടേസ്റ്റ് എപ്പോഴും കൂടുതൽ കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുമ്പോഴാണ്. കുഞ്ഞുള്ളി ഒരുപാട് അങ്ങോട്ട് മൂപ്പിച്ചിട്ട് ക്രിസ്പിയാക്കി എടുക്കൊന്നും വേണ്ട, നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി. ഇപ്പോൾ കുഞ്ഞുള്ളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിപ്പൊടി വേവിച്ചെടുക്കാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ അരിപ്പൊടി എടുത്ത അതേ കപ്പിൽ തന്നെയാണ് കേട്ടോ വെള്ളവും അളന്നെടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിക്ക് 1.25 കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ അരിപ്പൊടിയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഈ വെള്ളം നല്ലതുപോലെ വെട്ടി തിളച്ച് വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ച അരിപ്പൊടി ഉണ്ടല്ലോ, അത് ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. പത്തിരിപ്പൊടി വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഈ പൊടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നല്ലതുപോലെ ഇത് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ഇവിടെ 5 മിനിറ്റ് നേരം അടച്ചു വെക്കാം.
ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങാണ്. ഈ കിഴങ്ങ് ഞാൻ നേരത്തെ തന്നെ വേവിച്ചെടുത്ത് വെച്ചതാണ്. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ തലേ ദിവസം തന്നെ വേവിച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. എന്നാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ ഈ പൊട്ടാറ്റോയുടെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ പൊട്ടാറ്റോ കട്ടയൊന്നുമില്ലാതെ ഉടച്ചെടുക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുകയോ ചെയ്യുക. ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കിത് കട്ടയൊന്നുമില്ലാതെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ കിട്ടും. ഇത് നിങ്ങൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുക അല്ലെങ്കിൽ നല്ലതുപോലെ ഉടച്ചെടുക്കുകയോ ചെയ്യുക. ഇപ്പം ഞാനിത് നല്ലതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നമുക്കിത് കട്ടയൊന്നുമില്ലാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് ഈ മാവ് കുഴച്ചെടുക്കാനായിട്ട് ഒരു കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റി കൊടുക്കുക. കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റിയതിന് ശേഷം മാവ് ചൂടോട് കൂടിയിട്ട് തന്നെ ഒരു ഗ്ലാസ് കൊണ്ട് ഇതുപോലെ കുഴച്ചെടുക്കുക. മാവ് നല്ല ചൂടായതുകൊണ്ട് നമുക്കിത് കൈകൊണ്ട് കുഴച്ചെടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഒരു ഗ്ലാസ് വെച്ചിട്ട് ഇതുപോലെ കുഴച്ചെടുക്കുകയാണെങ്കിൽ നമ്മളുണ്ടാക്കുന്ന ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നമ്മൾ പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് മാവ് ഇതേപോലെ ചൂടോട് കൂടിയിട്ട് ഒരു ഗ്ലാസ് കൊണ്ട് കുഴച്ചെടുക്കുകയാണെങ്കിൽ പത്തിരി ഇടിയപ്പമൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതാ ഞാനിത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 2 മിനിറ്റ് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ മാവ് ചെറുതായിട്ടൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉടച്ചെടുത്ത ഉരുളക്കിഴങ്ങില്ലേ, അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്ത മുഴുവൻ ഉരുളക്കിഴങ്ങും ഞാൻ ഈ മാവിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചിട്ട് നല്ല സോഫ്റ്റ് ഡോ ആക്കി എടുക്കുക. ഇപ്പം ഞാനിത് നല്ലതുപോലെ ഒന്ന് കുഴച്ചിട്ട് നല്ല സോഫ്റ്റ് ഡോ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കണം. ഉരുട്ടിയെടുക്കുന്നതിന് മുമ്പ് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ഇതുപോലെ ആക്കി കൊടുക്കുക. എന്നിട്ട് ഈ മാവിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ മാവ് എടുത്തിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കുക. നമ്മളെടുത്തിരിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് ആയതുകൊണ്ട് ഈ മാവ് നല്ലതുപോലെ വെന്ത് വന്നതുകൊണ്ട് നമുക്കിത് ക്രാക്കൊന്നും വീഴാതെ നല്ലതുപോലെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഉരുള എത്ര വലിപ്പമാണോ വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് ഉരുട്ടിയെടുക്കുക കേട്ടോ. അതുപോലെ ഇത് ഉരുട്ടിയിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഈ ഉരുളകൾ തമ്മിൽ പരസ്പരം ഒട്ടിപ്പിടിക്കുന്നില്ല. ഇപ്പം ഞാനിത് മുഴുവനും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണോ സ്റ്റീം ചെയ്തെടുക്കുന്നത് ആ പാത്രത്തിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഇഡ്ഡലി ചെമ്പിലാണ് കേട്ടോ ഇത് സ്റ്റീം ചെയ്തെടുക്കുന്നത്. അപ്പോൾ സ്റ്റീം ചെയ്തെടുക്കാനായിട്ട് ഞാൻ നേരത്തെ തന്നെ ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത തട്ടില്ലേ, അത് ഈ ഇഡ്ഡലി ചെമ്പിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ തട്ടിലേക്ക് നമ്മൾ ഉരുട്ടിയെടുത്ത മാവ് ഇട്ട് കൊടുക്കുക. ഈ ഉരുളകൾ ഈ തട്ടിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് കൊടുക്കുക.
അതിനുശേഷം ഇതൊരു 5 മിനിറ്റ് നേരം അടച്ച് വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കുക. ഇപ്പം നമ്മളിത് സ്റ്റീം ചെയ്യാൻ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. നമുക്കിത് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇത് പരസ്പരം ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല. ഇപ്പം ഇത് നല്ലതുപോലെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ഈ എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. ഈ കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് 2 വറ്റൽമുളക് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് ഈ എണ്ണയിലിട്ടിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കുഞ്ഞുള്ളി ചെറുതായി കട്ട് ചെയ്തതാണ്. കുഞ്ഞുള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷവും ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ചെറിയൊരു സവാള ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള ചേർത്ത് കൊടുത്തതിന് ശേഷവും ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാള ഒരുപാട് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കരുത് കേട്ടോ, ഒന്ന് ക്രഞ്ചി ആയിട്ടിരിക്കണം, എന്നാലേ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാനിതിലേക്കൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. സവാള ചെറുതായിട്ടൊന്ന് വഴന്നു വന്നതിന് ശേഷം പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 3 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങയാണ്. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറുന്നത് വരെ ഇളക്കിയെടുക്കുക. ഇപ്പോൾ തേങ്ങയുടെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സുമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരല്പം കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ പൊടികളുടെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഈ പൊടികളുടെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സ്റ്റീം ചെയ്തെടുത്ത ബോൾസ് ഇട്ട് കൊടുക്കുക. ഞാനിത് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിതിലേക്ക് ചെറിയൊരു കഷ്ണം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. തേങ്ങയും ക്യാരറ്റൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ഇത് കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റാണ്. ഈ ബോൾസിൽ ഈ വറവ് നല്ലതുപോലെ പിടിക്കുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പം ഞാനിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അരിപ്പൊടി കൊണ്ട് വളരെ ഹെൽത്തിയും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇത്. നമുക്ക് കുട്ടികളുടെ ടിഫിനിലും കൊടുത്തുവിടാം. ഇത് കഴിക്കാനായിട്ട് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അരിപ്പൊടി കൊണ്ട് നിങ്ങൾ ഇതുവരെയും ഇതുപോലൊരു nadan palaharam ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ലൈക്ക് ചെയ്യുമ്പോൾ ഒരു ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കാണും, അതിലും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അതുപോലെ നമ്മുടെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.